മാന്നാറിൽ വൃദ്ധ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയത് മകൻ വിജയൻ ഒറ്റയ്ക്കെന്ന് പോലീസ്. വീട് മുഴുവൻ പെട്രോൾ ഒഴിച്ച ശേഷം കത്തിക്കുകയായിരുന്നു. തുടർന്ന് ആത്മഹത്യ ചെയ്യാനായിരുന്നു പ്രതിയുടെ പദ്ധതി. എന്നാൽ അതിനു മുൻപ് പോലീസ് പിടികൂടി. 90 വയസ്സ് പിന്നിട്ട രാഘവനെയും ഭാര്യ ഭാരതിയെയും കൊലപ്പെടുത്താൻ വിജയൻ കഴിഞ്ഞ മാസം 15-ാം തീയതി മുതൽ, ക്ഷമിക്കണം, ഡിസംബർ 15-ാം തീയതി മുതൽ ശ്രമം തുടങ്ങിയിരുന്നുവെന്നും ജില്ലാ പോലീസ് മേധാവി MP Mohanachandran പറഞ്ഞു. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, കൊലപാതകം നടത്തിയ ശേഷം, അതായത് അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യ ചെയ്യുക എന്നതായിരുന്നു പ്രതി ലക്ഷ്യമിട്ടിരുന്നത്. പോലീസ് ഇപ്പോൾ കേസിനെ കുറിച്ച് നൽകുന്ന വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ആലപ്പുഴ മാന്നാർ കോട്ടമുറിയിൽ ഈ ദാരുണമായ സംഭവം നടന്നത്. മാതാപിതാക്കളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം മകൻ വിജയൻ വീട്ടുപരിസരത്ത് നിന്നും കടന്നു കളഞ്ഞിരുന്നു. അതിനുശേഷം മാന്നാർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വീടിന് സമീപത്ത് നിന്ന് വയലിൽ നിന്നും പ്രതി വിജയനെ പിടികൂടി വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. 6 ലിറ്റർ പെട്രോളുമായാണ് പ്രതി വിജയൻ വീട്ടിലേക്ക് എത്തിയത്. അതിനുശേഷം കിടപ്പുമുറിയിൽ പെട്രോൾ തളിച്ചു. ശേഷം പേപ്പറിൽ തീ കത്തിച്ച് മുറിക്കകത്തേക്ക് ഇടുകയായിരുന്നു എന്നാണ് പ്രതി മൊഴി നൽകിയിട്ടുള്ളത്. അതിനുശേഷം ആത്മഹത്യ ചെയ്യാനാണ് ഈ പ്രതി തീരുമാനിച്ചിരുന്നത്. പക്ഷേ മാന്നാർ പോലീസ് വളരെ വേഗം തന്നെ ഈ പ്രതിയെ പിടികൂടി. അതിനുശേഷം വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തി. അതിനു മുമ്പ് തന്നെ ബന്ധുക്കൾ, മരണപ്പെട്ട വൃദ്ധ മാതാപിതാക്കളുടെ ബന്ധുക്കൾ ഇതൊരു കൊലപാതകമാണെന്നും തങ്ങൾക്ക് വിജയനെ സംശയമുണ്ടെന്നും മൊഴി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജയനായി അന്വേഷണം ഊർജിതമാക്കിയത്. ഏതായാലും പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പിടികൂടാൻ പോലീസിന് സാധിച്ചു. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ഉച്ചയ്ക്ക് ശേഷം ഈ സംഭവ സ്ഥലം സന്ദർശിച്ചിരുന്നു. അദ്ദേഹവും വ്യക്തമാക്കിയത് ഇത് പ്ലാൻ ചെയ്തുള്ള കൊലപാതകം തന്നെയാണ് എന്നാണ്.
ശരിയാണ്, ആസൂത്രിത കൊലപാതകം എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
വിനീത.